ഈസി ടിപ്സ് ട്രിക്സിലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊടുത്ത 7/9/2025-ലെ സമൃദ്ധി പാർട്ട് 1-ലെയും 2-ലെയും ചാൻസ് നമ്മൾ കേട്ട പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. 25 91, 52 61ആയി 5000 വന്നു. 15 29ആയി 501. 04 90, 46 00ആയി 5000 വന്നു. 63 20, 62 30ആയി 1000 വന്നു. 98 60, 68 06ആയി 1001. 06 86ആയി 501. 83 65, 93 58ആയി 501. 65 31, 91 53ആയി 501. 28 37, 83 72ആയി 501 എന്നീ പ്രൈസുകളും ഞങ്ങൾ കൊടുത്ത സമൃദ്ധി പാർട്ട് 1-ലെയും 2-ലെയും ചാൻസ് നമ്മൾ കേട്ടത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടോയിലെ ചാൻസ് നമ്പർ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. 8/9/2025-ലെ ഭാഗ്യതാര പാർട്ട് 2-ലെ ചാൻസ് നമ്പർ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് 2-ലെ ചാൻസ് നമ്മൾ നോക്കാം. 76 39, 32 89, 96 05, 58 70, 08 95, 68 30, 45 69, 09 48. അടുത്ത ചാൻസ് നമ്മൾ നോക്കാം. 70 18, 29 91, 72 21, 15 34, 64 58, 97 90, 65 76 എന്നീ ചാൻസ് നമ്പറുകളാണ് ഭാഗ്യതാര പാർട്ട് 2-ലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.